ഇന്ന് സമീക്ഷയിൽ ജീവിതശൈലി രോഗങ്ങളും ayurveda ചികിത്സയും എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നു അബുദാബി അൽറീം ഐലൻഡിലുള്ള ബുർജിൽ ഡേ സർജറി സെന്ററിലെ Ayurvedic consultant doctor Shyam Viswanathan Pillai. നിങ്ങൾക്ക് വിളിക്കാം zero two three zero four three eight one zero എന്ന നമ്പർ. ഡോക്ടർ, അടുത്ത കോളുണ്ട്. ഹലോ,
ഹായ്.
ഹായ്, നമസ്കാരം.
ഹായ്.
ആ നമസ്കാരം ഡോക്ടർ, ഞാൻ musthafa kamal അലൈൻ എന്നാണ്. ഞാൻ pro mk എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിൽ ഒരു ചാനൽ നടത്തുന്നുണ്ട്.
ശരി സർ,
ഫിറ്റ്നസുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്.
ശരി പറയൂ.
ആ എൻ്റെ സംശയം, നമ്മൾ ഈ പല ക്ലയൻസും വരുമ്പോൾ നമ്മൾ ഈ വർക്കൗട്ട് മീൽ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പല ടൈപ്പ് മീൽസ് പറ മാർക്കറ്റിൽ പറയാറുണ്ട്.
പറഞ്ഞു. ഉവ്വ്.
അപ്പോൾ ഈ ayurveda പ്രകാരം ആളുകളുടെ എനർജി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു വർക്കൗട്ടിന് മുൻപായിട്ട് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണം, അതേപോലെ തന്നെ അതിന്റെ സമയം ഒക്കെ ഒന്ന് ഒന്ന് വിശദീകരിക്കാമോ?
ഈ ayurveda അനുസരിച്ച് തൊട്ടു മുമ്പ് പറഞ്ഞതുപോലെ തന്നെ അവന് സാത്മ്യമായിട്ടുള്ള ആഹാരമാണ് തീർച്ചയായിട്ടും കഴിക്കേണ്ടത്.
ആ ഓക്കെ.
അതായത് ഒരാളിപ്പോ ഈസി ഡൈജസ്റ്റബിൾ പ്രോട്ടീൻ ആയിട്ടുള്ള ചെറുപയർ കഴിച്ച് ശീലമുള്ള ഒരാളാണെങ്കിൽ പെട്ടെന്ന് അതിൽ നിന്ന് മാറ്റിയിട്ട് ഒരു മീറ്റ് പ്രോട്ടീനിലേക്ക് പോകാതിരിക്കുകയാണ് നല്ലത്.
ആ ആ ഓക്കെ.
ഇപ്പോൾ ചെറുപയറിന്റെ ഗുണം തന്നെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെ ഈസി ഡൈജസ്റ്റബിൾ ആണ്, at the same time highly പ്രോട്ടീനേഷ്യസും ആണ്, റൈറ്റ്?
ആ ഓക്കെ. ഓക്കെ.
അപ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അഡോപ്റ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതല്ലാതെ ആയുർവേദത്തിൽ അത് കൂടാതെ ചില രസായന വിധികൾ പറയുന്നുണ്ട്.
ആ ആ ഓക്കെ
ഓക്കെ, ayurveda അനുസരിച്ച് നമ്മുടെ ബോഡിയിൽ പ്രധാനമായിട്ടും ഏഴ് തരത്തിലുള്ള ടിഷ്യൂസ് ഉണ്ട്. അതിന്റെ പേര് രക്തം, അതായത് രസം, അതായത് ലിംഫാറ്റിക് ടിഷ്യൂ, രക്തം, മാംസം, മേധസ്, അസ്ഥി, മജ്ജ, reproductive tissues, ഇങ്ങനെ ഏഴ് ടിഷ്യൂസ് ഉണ്ട്.
okay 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 okay
അപ്പോൾ ഈ Fitness ക്ലബിൽ വന്നിട്ട് വർക്കൗട്ട് ചെയ്യുന്നവര് പ്രധാനമായിട്ടും എനിക്ക് തോന്നുന്നു ആ മാംസധാതുവിനെ മാത്രം പോഷിപ്പിക്കാനുള്ള ഒരു പർപ്പസുമായിട്ട് വരുന്നവരാണോ?
okay. ആ ആ അത് ഡിപ്പെൻസ് ആണ്. അത് പലർക്കും ആ പല ലക്ഷ്യങ്ങളായിരിക്കും.
ഡിപ്പെൻസ് ആണ്. ഓക്കെ, അപ്പോ മാംസധാതുവിന് ഏറ്റവും പോഷണമായിട്ടുള്ള ആയുർവേദത്തിൽ വിധിക്കുന്നത്
ആ
ലാംസ് മീറ്റ് അല്ലെങ്കിൽ ലാംസ് മീറ്റ് സൂപ്പാണ് വിധിക്കുന്നത്.
ഓക്കെ ഓക്കെ
അപ്പോ മട്ടൻ കഴിക്കുന്നത് at the same time അയാളുടെ അഗ്നി കൂടി നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം.
okay ഓക്കെ.
ഒരുപാട് ഹൈ പ്രോട്ടീൻ ഫുഡ് കഴിച്ചിട്ട് ആഹാരം വേണ്ടത്ര രീതിയിൽ ഇതിനെ ഡൈജസ്റ്റ് ചെയ്യുകയും മെറ്റബോളൈസ് ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ ഒരു പലപ്പോഴും വിപരീത ഫലമായിരിക്കും കാണാറ്.
ആ ആ അതെ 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 അതെ.
അപ്പോ ഇത് കഴിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഇപ്പോ ആയുർവേദത്തിൽ പറഞ്ഞിട്ടുള്ള അഗ്നിയെ ദീപിപ്പിക്കാനുള്ള മരുന്നുകളായിട്ടുള്ള ഇപ്പോ അഷ്ടചൂർണം, ഹിംഗുവചാദി ചൂർണം, വൈശ്വാനര ചൂർണം, ഈ തുടങ്ങിയ മരുന്നുകൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഡൈജഷനും കൂടി എൻഷുർ ചെയ്യാൻ പറ്റും.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോ നാട്ടിൽ കേട്ടിട്ടില്ലേ മറ്റേ ആട്ടിന്റെ സൂപ്പ് കഴിക്കുക, പ്രത്യേകിച്ചും കഴിഞ്ഞിട്ട് ഈ സൂപ്പ് കഴിക്കുക, അതല്ലെങ്കിൽ ചില സന്ധിരോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ ആട്ടിൻ സൂപ്പ് കഴിച്ചിട്ട് നല്ല ഇരിക്കുക എന്നൊക്കെ പറയും.
ആ ആ അതെ അതെ, അത് റിക്കവറി ഒക്കെ കൂടാൻ വേണ്ടിയിട്ട് അല്ലേ അത്?
കറക്റ്റ്. അപ്പോൾ ആയുർവേദത്തിൽ റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒന്നിതാണ് മട്ടൻ സൂപ്പ്, മട്ടൻ, പയറ്, പിന്നെ അശ്വഗന്ധ അടങ്ങിയിട്ടുള്ള മരുന്നുകൾ.
Okay
അശ്വഗന്ധ ജനറലി ഉഷ്ണവീര്യമാണ്, എന്നാലും അശ്വഗന്ധ അടങ്ങിയിട്ടുള്ള മരുന്നുകൾ നല്ലതാണ്. ഇപ്പൊ ചില രസായനങ്ങളുണ്ട്, അജ അശ്വഗന്ധ രസായനം എന്ന് പറയും.
okay
അജാശ്വഗന്ധ രസായനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആട്ടിൻ സൂപ്പിലാണ് അത് പ്രിപ്പയർ ചെയ്യുന്നത്.
ഓക്കെ
അശ്വഗന്ധ തുടങ്ങിയ മരുന്നുകൾ ചേർത്തിട്ട് ആട്ടിൻ സൂപ്പിലാണ് പ്രിപ്പയർ ചെയ്യുന്നത്.
ഓക്കെ okay
പിന്നെ ഞാൻ തൊട്ട് മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ആളിന്റെ പ്രകൃതി അനുസരിച്ച് നമുക്ക് ഈ മരുന്നുകളുടെ വ്യത്യാസം വരുത്താനുണ്ട്.
ഉം. ആ ആ ആ ആ
തൊട്ട് മുമ്പ് പറഞ്ഞില്ലേ അശ്വഗന്ധ ചൂടാണ്.
ആ
അപ്പോൾ ഒരു പിത്തപ്രകൃതിയായിട്ടുള്ള ഒരാൾക്ക് ചിലപ്പോൾ അശ്വഗന്ധ ചിലപ്പോൾ അത്ര ചേരില്ല.
ആ ആ ആ ആ
പിത്തപ്രകൃതിയായ ഒരാൾക്ക് ഒരു പക്ഷേ പാൽമുതക്കിന്റെ കിഴങ്ങോ അല്ലെങ്കിൽ ശതാവരി കിഴങ്ങോ ആണ് അശ്വഗന്ധയേക്കാൾ കുറച്ചുകൂടെ ഗുണം കിട്ടുക.
ഓക്കെ ഓക്കെ
അപ്പോ ഇയാളെ ഒന്ന് ഇയാളുടെ ദേഹപ്രകൃതിയെ ഒന്ന് വിലയിരുത്തിയതിന് ശേഷം വേണം നമുക്കതിന് ചേരുന്ന വർക്കൗട്ട് ഫുഡ് സജസ്റ്റ് ചെയ്യാനായിട്ട്.
ഉം. ആ ഓക്കെ ഓക്കെ. ഇപ്പോൾ ഒരു ഒരു ക്ലാരിഫിക്കേഷൻ കൂടി. ഇപ്പോൾ ചില ആളുകളുടെ ഗോൾ എന്ന് പറയുന്നത് മസിൽ ബിൽഡിംഗ് ആയിരിക്കും, നേരത്തെ പറഞ്ഞ.
കറക്റ്റ്. ഉവ്വ്,
ചില ആളുകൾക്ക് അങ്ങനെ വേണ്ടി വരില്ല, ചിലപ്പം അത്ലറ്റിക് ബോഡി ആയിരിക്കും, ഒന്ന് ഒരു ലീൻ മസിൽസ് പ്രൊമോട്ട് ഒരു ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും.
ശരിയാണ് ശരിയാണ്.
അപ്പോൾ ലീൻ മസിൽസിന് പറ്റുന്ന ഒരു ഡയറ്റ്, ഒരു ക്രമം ആസ് പെർ ayurveda എങ്ങനെയായിരിക്കും?
സി, ആയുർവേദത്തിന്റെ ഉദ്ദേശം തന്നെ ഈ മസിൽസ് ഡെവലപ്പ് ചെയ്യോ ലീൻ മസിൽസ് ഡെവലപ്പ് ചെയ്യോ അല്ല അല്ല ആരോഗ്യം എന്ന് പറയുന്നത് മസിലിൽ കാണുന്നതല്ല ആരോഗ്യം.
ഉം. ആ ഓക്കെ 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 ആ അഗ്രി.
ayurveda ഒരു കറക്റ്റ് ഒരു എക്സാമ്പിൾ പറയും, റൈറ്റ്?
ആ ഉം.
ഇത്തിരി പോകുന്ന ഉറുമ്പിന് അതിന്റെ ഭാരത്തിന്റെ നൂറ് മടങ്ങ് ഭാരം വഹിക്കാൻ പറ്റും.
ആ ആ ഓക്കെ
ayurveda അതിന് പറയുന്നൊരു വാക്കുണ്ട്, സാരം എന്ന് പറയും.
ഉം.
അതായത് quality and purity of the structural components.
Okay
അതായത് അവന്റെ മാംസധാതുവിന് വേണ്ടത്ര പ്യൂരിറ്റിയോട് കൂടി ജീവിക്കാൻ പറ്റുക എന്നുള്ളതാണ് പ്രധാനം.
ഉം. ഓക്കെ
പിന്നെ കൂടാതെ തന്നെ ഒരു വാദപ്രകൃതിയായിട്ടുള്ള ഒരു മനുഷ്യനെ എടുത്തു കഴിഞ്ഞാൽ അയാൾ പലപ്പോഴും ലീൻ ആൻഡ് തിൻ ആയിരിക്കും.
ഓക്കെ
അയാളുടെ ലീൻ മസിൽസ് ആയിരിക്കും കൂടുതലായിട്ടുള്ളത്.
ഓക്കെ
അതേസമയം ഒരു കഫപ്രകൃതിക്കാരനാണെങ്കിൽ ബൾക്ക് മസിൽസ് ഡെവലപ്പ് ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും.
ഉം. ഓക്കെ
ഒരു പിത്തപ്രകൃതിക്കാരന് മോഡറേറ്റ് ബിൽറ്റ് ആയിരിക്കും, മസ്കുലർ ബോഡി ആയിരിക്കും.
ഓക്കെ
അപ്പോ ഈ എക്സസൈസ് ചെയ്യുമ്പോഴും എനിക്ക് തോന്നുന്നു നിങ്ങളും ഇതൊന്ന് വായിച്ചിട്ട്, ഈ ദേഹപ്രകൃതിയെ പറ്റി ഒന്ന് വായിച്ചിട്ട് അതിനനുസരിച്ചുള്ള വർക്കൗട്ട് ഒന്ന് സജസ്റ്റ് ചെയ്യാൻ നോക്കൂ.
ആ ആ ആ
കഫപ്രകൃതിക്കാരന് കൂടുതൽ എക്സസൈസ് ആവശ്യമുണ്ട്, വാതപ്രകൃതിക്കാരന്.
ആ ആ ആ അല്ല, അത് നമ്മൾ നോ ആ നോക്കാറുണ്ട്. സാധാരണ നമ്മൾ നോക്കും, ബോഡി ടൈപ്പ് ഏതാണെന്ന് നോക്കിയിട്ടാണ് അതിനനുസരിച്ച് അഡ്വൈസ് കൊടുക്കാറ്.
ശരി ശരി, വളരെ സന്തോഷം സംസാരിച്ചതിൽ.
ആ okay, thank you so much.
Okay, thank you doctor. നമ്മൾ